അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു പിശാചാണ്. എന്നാൽ മനുഷ്യൻ്റെ സ്വശരീരം അഥവാ ഹവൻ നഫ്സ് എന്ന് പറയുന്നത് ഇരുപത് പിശാചിനേക്കാളും കഠോരമാണ്. ബദർ യുദ്ധത്തിൻ്റെ വലിയ വിജയത്തിനു ശേഷം സ്വഹാബികളുമായി നാട്ടിലേക്ക് മടങ്ങുന്നതായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് പറയുന്നുണ്ട്, അല്ലയോ സ്വഹാബ, ഇതിനേക്കാളും വലിയൊരു ജിഹാദിലേക്ക് നിങ്ങൾ ഒരുങ്ങുക. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഇതിനേക്കാളും വലിയ ജിഹാദോ? നബി തങ്ങൾ പറഞ്ഞു, അതെ, ജിഹാദുൻ നഫ്സ്, സ്വശരീരത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരെയുള്ള ജിഹാദ്. ഈ അർത്ഥത്തിൽ ഈ വാക്യത്തെ നമ്മുടെ ജീവിതവുമായി നാം ബന്ധപ്പെടുത്തുമ്പോൾ ഒരു യുദ്ധത്തിൽ ശത്രുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന നിരന്തരമായ അമ്പുകളെ നാം പരിചയം ഉപയോഗിച്ച് പ്രതിരോധിക്കുന്നത് പോലെ ജീവിതമെന്ന യുദ്ധത്തിൽ തെറ്റുകളെന്ന അമ്പുകൾ വരുമ്പോൾ അതിനെ നോമ്പെന്ന് പറയുന്ന പരിചയം ഉപയോഗിച്ച് നാം പ്രതിരോധിക്കേണ്ടതുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ ത്വആമുഹു വശറാബുഹു. മോശമായ വാക്കുകളും മോശമായ പ്രവൃത്തികളും ഒരാൾ ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ, ഒരാൾ ത്യജിക്കുന്നില്ല എങ്കിൽ, രാവിലെ മുതൽ അഥവാ പ്രഭാതം മുതൽ പ്രദോഷം വരെ അദ്ദേഹം അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നതും ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്ന് മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ സുബ്ഹി നിസ്കാരത്തിന് ശേഷം എണീച്ച് നിന്നുകൊണ്ട് തൻ്റെ കൂട്ടുകാരോട് പറയുകയാണ്, അല്ലയോ സ്വഹാബ, നിങ്ങളുടെ കൂട്ടത്തിൽ പരസ്പരം തെറ്റി നിൽക്കുന്ന, പരസ്പരം മോശമായ രീതിയിൽ പെരുമാറുന്നവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ എണീച്ചു പോവുക. അവിടുന്ന് അനുയായികൾ ഒന്നുമറിയാതെ മഹാനവറുകളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മഹാനവറുകൾ തുടർന്ന് പറയുകയാണ്, അതെ, പരസ്പരം തെറ്റി നിൽക്കുന്നവർ, പരസ്പരം മോശമായി പെരുമാറുന്നവർ ഒരു സദസ്സിലുണ്ടായിരിക്കെ അവർ ചെയ്യുന്നതായ പ്രാർത്ഥനയെ അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഈ റമദാനിൽ നാം ഹൃദയശുദ്ധിയോടുകൂടി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ, നമ്മുടെ ആരാധനകൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. നാം ധാരാളം അമലുകൾ ചെയ്യുന്നു, ധാരാളം ഖുർആൻ ഓതുന്നു, ധാരാളം ദിക്റുകൾ ചൊല്ലുന്നു. എല്ലാം സ്വീകരിക്കണമെങ്കിൽ ശുദ്ധമായ ഒരു ഖൽബ് ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നാം ഓരോരുത്തരും സുന്ദരവും മനോഹരവുമായ ഹൃദയത്തോടു കൂടെ, ശുദ്ധമായ ഹൃദയത്തോടു കൂടെ, ആരോടും ദേഷ്യമില്ലാത്ത, ആരോടും പകയില്ലാത്ത ഹൃദയവുമായി നാം ഈ റമദാനിൽ ജീവിക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ റമദാനെ നമുക്ക് സുന്ദരമാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.